ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ളവരെ, മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മഹത്തായ മജ്ലിസ് നാളെ ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന മജ്ലിസുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മുടെ ഈ ക്ലാസ്സിൽ ഇന്ന് പഠിക്കുന്നത് മഹത്തായ ഒരു ദുആയാണ്. പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടി ചെയ്യേണ്ടുന്ന ദുആ, മക്കൾ സ്വാലിഹീങ്ങളാകാൻ, അവൾ അവർ സൽപാന്താവിൽ സഞ്ചരിക്കാൻ വിശുദ്ധമായ ഖുർആൻ നിർദ്ദേശിച്ച ദുആയാണ് നാം പഠിക്കുന്നത്. നമുക്കറിയാം, മക്കളെന്നത് വലിയ അനുഗ്രഹമാണ്. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ അനുഗ്രഹം തന്നെയാണ് മക്കളെന്നത്. അത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ സമകാലികമായ ഈ ജീവിതത്തിൽ ഒരുപാട് ആളുകൾക്ക് മക്കളില്ലാത്തവരുണ്ട്. അവരെ വച്ചൊക്കെ നോക്കുമ്പോൾ അള്ളാഹു നൽകിയ വലിയ നിഅമത്താണ് അള്ളാഹു സന്താനങ്ങൾ നമുക്ക് നൽകുക. ഇപ്പോൾ നാം സന്തോഷിക്കുന്നത് വരെ ഒരുപക്ഷെ ആ മക്കളെ കൊണ്ടായിരിക്കാം. മക്കളില്ലാത്തതിൻ്റെ പേരിൽ നീറി പുകയുന്ന ഒരുപാട് മാതാപിതാക്കൾ, ഒരുപാട് ദമ്പതിമാർ നമ്മുടെ ജീവിത നമ്മുടെ കാലഘട്ടത്തിലുണ്ട്. മക്കൾ ഉണ്ടായതിൻ്റെ പേരിലും ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന, സമൂഹത്തിൻ്റെ മുന്നിൽ മാനം പോകുന്ന രൂപത്തിൽ ദുഃഖിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ രണ്ട് നിലയ്ക്കും മക്കളില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. മക്കൾ തന്നെ വഴികേടിലായ മോശപ്പെട്ട മക്കളുണ്ടെങ്കിൽ അതും വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മക്കളുണ്ടാവുകയും അവർ സ്വാലിഹീങ്ങളാകാനാണ് നാം പ്രയത്നിക്കേണ്ടതും ദുആ ചെയ്യേണ്ടതും അവരെ പരിശീലിപ്പിക്കേണ്ടതും. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാ ഒരുപാട് മാർഗങ്ങളുണ്ട് മക്കൾ സ്വാലിഹീങ്ങളാകാൻ. നമ്മളെ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ട്, നാം നല്ല ഗൈഡൻസ് കൊടുത്തുകൊണ്ട് നമ്മെ കണ്ടുകൊണ്ട് പഠിക്കുന്ന രീതി, അതുപോലെ നമ്മുടെ ദുആയിലൂടെ മക്കളങ്ങ് സ്വാലിഹാകുന്ന രൂപം, ഇങ്ങനെ ഒരുപാട് രൂപങ്ങളുണ്ട്. അതിലൊക്കെ ഏറ്റവും നല്ലത് നാം റബ്ബിനോട് ദുആ ചെയ്യുക. റബ്ബാണ് എല്ലാവരെയും നന്നാക്കുന്നതും.
അതുപോലെ അവരെ ഹിദായത്തിലേക്ക് എത്തിക്കുന്നുമൊക്കെ. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് ഇന്ന് സൂറത്ത് ഇബ്രാഹിം സൂറത്തിലെ നാൽപ്പതാമത്തെ ആയത്താണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നാം പഠിക്കുന്നത്. ഏതാണ് ആയത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയത്തി റബ്ബന വതഖബ്ബൽ ദുആ. നോടെ പറയാം, റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയത്തി റബ്ബന വതഖബ്ബൽ ദുആ. എന്താണ് ഈ ഒരു ഖുർആനിക ആയത്തിൻ്റെ അർത്ഥം? റബ്ബി ജഅൽനി, അള്ളാഹുവേ നീ എന്നെ ആക്കേണമേ, മുഖീമസ്സലാത്തി നിസ്കാരം നിലനിർത്തുന്നവനാക്കേണമേ. എന്നെ മാത്രം പോരാ, വമിൻ ദുർരിയത്തി എൻ്റെ സന്താനങ്ങളിൽ നിന്നും നിസ്കാരം നിലനിർത്തുന്നവരാക്കേണമേ. റബ്ബന എൻ്റെ നാഥ, വതഖബ്ബൽ ദുആ എൻ്റെ ഈ ദുആനെ നീ സ്വീകരിക്കണേ, എൻ്റെ ഇബാദത്തുകളെ നീ സ്വീകരിക്കണേ, എൻ്റെ അമലുകളെ സ്വീകരിക്കണേ. പ്രധാനമായും ഈ ഒരു ആയത്തിലൂടെ ചോദിക്കുന്ന റബ്ബേ നിസ്കാരം നിലനിർത്തുന്നവരാക്കണമേ എന്നാണ്. ഞങ്ങളെയും സന്താനങ്ങളെയും നിസ്കാരം നിലനിർത്തുന്നവരാക്കണമേ. അതുകൊണ്ട് തന്നെ പ്രധാന വിഷയം തന്നെ നിസ്കാരം നിസ്കാരം നിലനിർത്തുക എന്നതാണ്. നിസ്കാ ഒരാൾ നിസ്കരിക്കുന്നുവെങ്കിൽ ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, മോശപ്പെട്ട കാര്യങ്ങളിൽ നിന്നും, നീ ഇത് ചെയ്യരുത് എന്ന് ഹറാമാക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്നും നിസ്കരിക്കുന്നയാളാണെങ്കിൽ അവനെ അത് തടുക്കുമെന്നതാണ്. നിസ്കരിക്കുന്നയാളാണെങ്കിൽ ഇങ്ങനെയുള്ള നീചമായ പ്രവൃത്തികൾ ചെയ്യില്ല. അതുകൊണ്ട് തന്നെയാണ് വളരെ പ്രാധാന്യത്തോടെ ഒരു മാതാവ് ഒരു പിതാവ് മക്കൾക്ക് വേണ്ടി ഈ ഒരു ദുആ ചെയ്യാൻ പറയുന്നത്. റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ ദുർരിയത്തി റബ്ബന വതഖബ്ബൽ ദുആ. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് ഈ ഒരു ദുആ നമ്മുടെ മക്കൾക്ക് വേണ്ടി, മക്കൾ സ്വാലിഹീങ്ങളാകാൻ വേണ്ടി ഇന്നു മുതൽ നമ്മൾ ദുആ ചെയ്യുക. അപ്പോൾ ഇന്ന് പഠിക്കുന്ന പഠിച്ച ഒരു ദുആ ആണത്. ഇത് നാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, നമ്മുടെ ദുആകളിൽ കൊണ്ടുവരിക എന്നതാണ് ഈ ഒരു ഇൽമിൻ്റെ അമല് എന്ന് പറയുന്നത്. ഇത് സ്ഥിരമായി ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഒരിക്കലും ഈ ഒരു ദുആ നാം മറന്നു പോവുകയില്ല. അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ ഖൈറായ മുറാദുകളെയും അള്ളാഹു ഹാസിലാക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ മക്കളെയെല്ലാം അള്ളാഹു സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.